السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والعاقبة للمتقين، الصلاة والسلام على سيدنا ومولانا وحبيب ربنا وطبيب لبنا أبي القاسم محمد خاتم الأنبياء والمرسلين ورسول رب العالمين معلم البشرية من لدن حكيم خبير وعلى آله الطيبين الطاهرين وعلى أصحابه أجمعين. أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وإذا لقوا الذين آمنوا قالوا آمنا وإذا خلوا إلى شياطينهم قالوا إنا معكم إنما نحن مستهزئون.
الله يستهزئ بهم ويمدهم في طغيانهم يعمهون. أولئك الذين اشتروا الضلالة بالهدى فما ربحت تجارتهم وما كانوا مهتدين. صدق الله مولانا العظيم. من كان له وجهان في الدنيا كان له لسانان من نار يوم القيامة. صدق رسول الله. يا من يرى مد البعوض جناحها في ظلمة الليل البهيم الأليل، ويرى عروق نياطها في نحرها والمخ في تلك العظام النحل. اغفر لعبد تاب من فرطاته ما كان منه في الزمان الأول.
അല്ലാഹുവേ, റഹ്മാനും റഹീമുമായ നാഥ, ഞങ്ങളുടെ എല്ലാവരുടെയും എല്ലാവിധത്തിലുമുള്ള തെറ്റുകുറ്റങ്ങൾ നീ മാപ്പാക്കി തന്ന്, നീ പുറത്തു തന്ന് കറകളഞ്ഞ മുഅ്മിനീങ്ങളിൽ, അജയ്യരായ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി ഞങ്ങളെ അനുഗ്രഹിക്കണമേ തമ്പുരാനെ. നിന്റെ സ്വാലിഹീങ്ങളായ സജ്ജനങ്ങളുടെ കൂട്ടത്തിൽ ഇഹത്തിലും പരത്തിലും ഞങ്ങൾക്കും ഇടം നൽകി അനുഗ്രഹിക്കണമേ തമ്പുരാനെ. അല്ലാഹുവേ, ഈമാനിന്റെ വക്താക്കളായി ജീവിച്ച് ഈമാനിന്റെ അഭിരുചി ആസ്വദിച്ച് മരണസമയം വിശുദ്ധ കെലിമ ഉരുവിട്ട് പുഞ്ചിരി തൂകി നിന്റെ ചാരത്തണയാൻ നീ ഞങ്ങളെ സഹായിക്കണമേ തമ്പുരാനെ.
ഈമാൻ നഷ്ടപ്പെട്ട് ചത്തുപോകുന്ന ദുരന്തത്തിൽ നിന്നും ഞങ്ങളെ നീ രക്ഷപ്പെടുത്തേണമേ തമ്പുരാനെ. നീ ഞങ്ങൾക്ക് ഓശാരമായി നിന്റെ പൊരുത്തം സമ്മാനിക്കണമേ തമ്പുരാനെ. നിന്റെ കൃപയുടെ കാരുണ്യത്തിന്റെ നോട്ടം ഞങ്ങളിലേക്ക് നീ നോക്കേണമേ തമ്പുരാനെ. അല്ലാഹുവേ, വ്യതിയാനങ്ങളിൽപ്പെട്ട് പിഴച്ചു പോകുന്ന ദുരന്തത്തിൽ നിന്ന് ഞങ്ങളെ കാക്കണേ നാഥ. റഹ്മാനെ, എല്ലാവിധത്തിലുമുള്ള പ്രയാസങ്ങളും നീ നീക്കിത്തരണേ തമ്പുരാനെ. ശാരീരികവും മാനസികവും സാമ്പത്തികവും കുടുംബപരവും ആയിട്ടുള്ള എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും ഞങ്ങളെ നീ കരകയറ്റേണമേ തമ്പുരാനെ. രോഗികൾക്ക് ശിഫ നൽകണേ നാഥ. അപകടങ്ങളിൽപ്പെട്ട് പല സഹോദരന്മാരും ആശുപത്രി കിടക്കയിൽ കഴിയുന്നവർ, ദുആ വസിയത്താക്കിയവർ അല്ലാത്തവർ, അവർക്കൊക്കെ നീ ശിഫയും ആരോഗ്യവും പ്രദാനം ചെയ്യണേ തമ്പുരാനെ. റഹ്മാനെ, മരിച്ചുപോയ ഞങ്ങൾക്ക് വേണ്ടപ്പെട്ടവർ അവരുടെയൊക്കെ ബർസഖി ജീവിതം നീ റാഹത്തിലാക്കണേ നാഥാ. സ്വർഗാവകാശികളായി അവരെയും ഞങ്ങളെയും നീ സ്വീകരിക്കണമേ തമ്പുരാനെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നാവിന്റെ പാപങ്ങളിൽ നിന്നും 17-ാമത്തെ പാപമാണ് ഇൻഷാ അല്ലാ ഇന്ന് നമുക്ക് പറയാനുള്ളത്. 16 കുറ്റങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. ഓരോ കുറ്റങ്ങളെക്കുറിച്ചും വസ്തുനിഷ്ഠമായി പഠിച്ചറിയുമ്പോൾ അതിൻ്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച്, അതിൻ്റെ ഇഹപര നാശങ്ങളെക്കുറിച്ച് പഠിച്ചറിയുമ്പോൾ ഓരോ മുഅ്മിനും ഈ കുറ്റം എന്നിലുണ്ടോ, ആ കുറ്റത്തിൽ നിന്ന് അല്പമെങ്കിലും എന്നിലുണ്ടോ, ആ കുറ്റത്തിലേക്ക് നയിക്കുന്ന ലക്ഷണങ്ങളുണ്ടോ എന്ന് ഓരോരുത്തരും ആത്മപരിശോധന നടത്തി ഉണ്ടെന്ന് ബോധ്യപ്പെട്ടാൽ അതിൽ നിന്ന് മാറുകയും പരിവർത്തനത്തിന് വിധേയരാവുകയും ചെയ്യണമെന്ന് ആമുഖമായി ഉണർത്തുകയാണ്. ഇതൊരു കഥ കേൾക്കുന്നത് പോലെ, ഒരു പുരാണം ശ്രവിക്കുന്നത് പോലെ പ്രസംഗം എന്ന ഒരു കല ആസ്വദിക്കുന്നത് പോലെ കേട്ടുപോകാനുള്ളതല്ലല്ലോ. അങ്ങനെ സമയം കളയാനുള്ള നേരമല്ല ഈ പവിത്രമായ ഈ സന്ദർഭം, വെള്ളിയാഴ്ചകളുടെ ഈ മുഹൂർത്തം. അതുകൊണ്ട് തന്നെ പരിവർത്തനം നമ്മിലുണ്ടാകണം. അതാണ് മുഅ്മിനിന്റെ ലക്ഷണമെന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. വദക്കിർ ഫഇന്ന ദിക്റാ തൻഫഉൽ മുഅ്മിനീൻ. സൂറത്തു ദാരിയാത്തിന്റെ 55-ാമത്തെ ആയത്ത് പലപ്പോഴും ഇവിടെ ഉണർത്തിയതാണ്. നബിയെ, അങ്ങ് ഖുർആൻ ഓതിക്കൊണ്ട് സമൂഹത്തെ ബോധവൽക്കരിക്കുക, അവർക്ക് വഅള് പറഞ്ഞു കൊടുക്കുക, കുറ്റങ്ങളെക്കുറിച്ച് അവർക്ക് വിവരിച്ചു കൊടുക്കുക, നന്മകളെക്കുറിച്ച് അവർക്ക് പ്രോത്സാഹനം നൽകി അറിയിപ്പ് നൽകുക. ഫഇന്ന ദിക്റാ തൻഫഉൽ മുഅ്മിനീൻ. അവരുടെ കൂട്ടത്തിൽ ഹൃദയത്തിൽ ആർക്കൊക്കെ ഈമാനുണ്ടോ അവർക്കത് ഉപകരിക്കും. എന്ന് വെച്ചാൽ ഇതൊക്കെ പറഞ്ഞത് കേട്ടിട്ടും മുമ്പുള്ള സ്വഭാവത്തിൽ നിന്ന് മാറാൻ തയ്യാറാവാതെ യാതൊരു മാറ്റവും നെഞ്ചകത്ത് വരുത്താതെ കഴിയുന്നവർ ഒന്നുകിൽ അവർ കാഫിറുകളാണ്, അല്ലെങ്കിൽ മുനാഫിക്കുകളാണ്, അല്ലെങ്കിൽ മുശ്രിക്കുകളാണ്. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. നമുക്കൊക്കെ മുസ്ലിങ്ങളായിട്ട് മരിക്കണം. വലാ തമൂതുന്ന ഇല്ലാ വ അൻതും മുസ്ലിമൂൻ. മരിക്കുന്നതിന്റെ മുമ്പ് നിങ്ങളൊന്ന് കറകളഞ്ഞ മനസ്സോടെ അനുസരണയുള്ള ദാസന്മാരായിട്ട് നിലകൊണ്ട് മരിക്കണം. അത് നിർബന്ധമാണ്. എങ്കിലാണ് നിങ്ങളുടെ ജീവിതത്തിന്റെ ലക്ഷ്യം കണ്ടെത്താൻ നിങ്ങൾക്ക് സാധിക്കുകയുള്ളൂ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അറിയിച്ചിട്ടുള്ളതാണ്. നരകം നമുക്കൊന്നും താങ്ങാൻ പറ്റൂലല്ലോ. ഈ ചൂട് നമുക്ക് ഇപ്പോൾ നാം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഉഷ്ണം നമുക്ക് താങ്ങാൻ പറ്റുന്നുണ്ടോ? മുസ്തഫായ തങ്ങൾ പറഞ്ഞു തന്നത് അൽ ഹർറു മിൻ ഫൈഹി ജഹന്നം, നരകത്തിന്റെ വെറും ഒരു ആവി മാത്രമാണ് ദുന്യാവിൽ അനുഭവിക്കുന്ന ചൂട്. വെറും ആവി. ബിരിയാണി അപ്പുറത്തെ വീട്ടിൽ വെച്ചാൽ അതിൻ്റെ ഒരു ആവിയും ചൂരൊക്കെ കിട്ടും, മണൊക്കെ കിട്ടും അല്ലേ? ഇതുപോലെ ഇത് മാത്രമാണ് ഈ ചൂട്. ഇത് തന്നെ നമുക്ക് താങ്ങാൻ പറ്റുന്നില്ല, തളർന്നു പോവാണ്. ഞാനും നിങ്ങളൊക്കെ തളരുക. പിന്നെ എങ്ങനെയാണ് മനുഷ്യ മക്കളെയും കല്ലുകളെയും ഇട്ട് കത്തിക്കുന്ന ജഹന്നമിന്റെ അഗ്നിനാളങ്ങളെ നമുക്കെങ്ങനെയാണ് സഹിക്കാനാവുക പ്രിയപ്പെട്ടവരെ? ഒരിക്കലും താങ്ങാൻ പറ്റൂല. അതുകൊണ്ട് തന്നെ ഈ കുറ്റങ്ങളിൽ നിന്ന് മാറിയാൽ തന്നെ, നാവിനാലുള്ള കുറ്റത്തിൽ നിന്ന് മാറി നിന്നാൽ തന്നെ, അതുപോലെ തന്നെ ജനനേന്ദ്രിയത്തിന്റെ കുറ്റത്തിൽ നിന്ന് മാറിയാൽ തന്നെ അൽമനു ലഹുൽ ജന്ന, ആ മനുഷ്യന് ഞാൻ സ്വർഗത്തിന്റെ കാര്യത്തിൽ ഞാൻ ജാമ്യം നിൽക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. ജാമ്യം നിൽക്കുന്ന അൽമനു, ഞാൻ ജാമ്യം നിൽക്കുന്നു.
അതുകൊണ്ട് ഈ കുറ്റം, ഇതിന്റെ ഗൗരവം നമ്മൾ അറിഞ്ഞിട്ട് ഇതിൽ നിന്ന് മാറാൻ ശ്രമിക്കുക തന്നെ വേണം എന്ന് വീണ്ടും എന്റെ സ്വന്തത്തോടും നിങ്ങളോടും ഉണർത്തുകയാണ്. 17-ാമത്തെ കുറ്റം കലാമുദിൽ വജ്ഹൈൻ, രണ്ട് മുഖം കാണിച്ച് സംസാരിക്കലാണ്. ഒരാൾ രണ്ട് മുഖം കാണിച്ച് സംസാരിക്കലാണ്. ദ്വിമുഖൻ. എന്താണത്? രണ്ട് മുഖം കാണിച്ച് സംസാരിക്കുക, ഗൗരവത്തോടെ സംസാരിക്കുക, ചിരിച്ച് സംസാരിക്കുക, അപ്പൊ രണ്ട് മുഖം. അങ്ങനെയല്ല. എന്താണ് ഇരട്ട മുഖം കാണിച്ച് സംസാരിക്കുന്ന കുറ്റം? അതെന്താണ്? ഹുവല്ലദീ യതറദ്ദദു ബൈനൽ മുതആദിയൈൻ വയുകല്ലിമു കുല്ല വാഹിദിൻ മിൻഹുമാ ബികലാമിൻ യുവാഫിഖുഹു. ഇമാം ഗസാലി റഹിമഹുല്ലാ ഇരട്ട മുഖം എങ്ങനെ എന്ന് ഇങ്ങനെയാണ് പറഞ്ഞത്. ഹുവല്ലദീ യതറദ്ദദു ബൈനൽ മുതആദിയൈനി, ശത്രുക്കളായ രണ്ട് പേരെയും സമീപിക്കുക, സന്ദർശിക്കുക. എയും ബിയും ശത്രുക്കളാണ്. അപ്പോൾ എയെ സമീപിക്കുക, ബിയെയും സമീപിക്കുക. എന്നിട്ട് രണ്ടുപേരുടെയും മുന്നിൽ ചെന്നിട്ട് വയുകല്ലിമു കുല്ല വാഹിദിൻ മിൻഹുമാ ബികലാമിൻ യുവാഫിഖുഹു, ഓരോരുത്തരുടെ മുന്നിലെത്തുമ്പോഴും അവർക്ക് അനുയോജ്യമായ നിലക്ക് അവരുടെ ഭാഗം നിന്ന തരത്തിൽ, അവരുടെ പക്ഷം നിൽക്കുന്ന തരത്തിൽ സംസാരിക്കുക. ശത്രുക്കളായ രണ്ടുപേർ രണ്ടാളടുത്തും പോയിട്ട് രണ്ടാളെ ആളാവുക. ഉദാഹരണത്തിന് സെയ്ദും അമ്രും തമ്മിൽ ബദ്ധവൈരികളാണ്, കഠിന ശത്രുക്കളാണ് സെയ്ദും അമ്രും തമ്മിൽ. അവർ മിണ്ടിയിട്ട് വർഷങ്ങളായി, വല്ലാത്ത ശത്രുതയാണ്, പകയാണ് മനസ്സിൽ രണ്ട് പക്ഷത്തിനും രണ്ടാൾക്കും. കൂട്ടത്തിൽ പലവിധ പരാതികളും രണ്ടുപേർക്കും രണ്ടുപേരെ കുറിച്ചും പറയാണ്ട്. സെയ്ദ് പറയുന്നു, എന്റെ തോട്ടത്തിന്റെ അതിര് മാന്തിയിട്ട് അമ്ര് അനർഹമായത് വെട്ടിപ്പിടിച്ച ആളാണെന്ന് സെയ്ദ് പറയുന്നു അമ്രിനെ കുറിച്ച്. എന്നിട്ടത് കോടതിയിലൊക്കെ സിവിൽ കേസൊക്കെ ആയിട്ടുണ്ട്. കേസും കൂട്ടമായി ഇവരുടെ ശത്രുത വളർന്ന് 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 വരുമ്പോ മൂന്നാമനായ അന്തു സെയ്ദിനെ സമീപിച്ച് പറയാ, നീ ചെയ്തത് വളരെ നന്നായി, കാരണം അമ്രിനെ പാഠം പഠിപ്പിക്കാൻ ഈ പണിയേ പറ്റുള്ളൂ, നാട്ടില് വേറെ ആർക്കും ഇതിന് ധൈര്യമില്ലാത്തതുകൊണ്ട് എന്റെ മോനത് ചെയ്തല്ലോ ചെയ്തേ, വളരെ നന്നായിട്ടുണ്ട്, അവനെ വിടാൻ പാടില്ല, മരിക്കോളം കേസ് നടത്തിക്കോ എന്ന് ഈ മൂന്നാമനായ അന്തു ആരടുത്ത് എന്നിട്ട് സെയ്ദിനോട് ചെന്നിട്ട് അവന്റെ പക്ഷം ചേർന്ന് സംസാരിക്കുക.
സെയ്ദിന്റെ മുന്നിൽ നിന്നിറങ്ങിയിട്ട് നേരെ അമ്രിന്റെ അടുത്തിട്ട് ചെന്നിട്ട് പറയാ, മുന്നിൽ ചെന്ന് പറയാ, സംഗതി റോങ് ആയി പോയി, കേസ് കൊടുക്കുക. ഈ നാട്ടിൽ വേണ്ട മധ്യസ്ഥന്മാരുണ്ടായിരുന്നല്ലോ, രമ്യമായി പരിഹരിക്കാൻ ഓപ്ഷൻ ഉണ്ടായിട്ടും മാർഗമുണ്ടായിട്ടും നിനക്കെതിരെ സെയ്ദ് കേസ് കൊടുത്തല്ലോ, അത് തെറ്റായി പോയി, അക്രമമായി പോയി, അതിക്രമമായി പോയി അമ്രേ
എന്ന് അമ്രിന്റെ മുന്നിൽ ചെന്നിട്ടും പറയാം. ഇതാണ് ഇരട്ട മുഖം കാണിച്ച് രണ്ട് മുഖം കാണിച്ചുള്ള സംസാരം. ഇതൊക്കെ വല്ല അബൂജാഹിലിന്റെ സ്വഭാവമാണെന്ന് പറഞ്ഞിട്ട് എഴുതി തള്ളാൻ പറ്റൂല.
ഇത് സാർവത്രികമായി ജനങ്ങൾക്കിടയിലുള്ള സ്വഭാവം തന്നെ. വഖല്ലമാ യഖ്ലൂ അൻഹു മൻ യുശാഹിദു മുതആദിയൈൻ.
ശത്രുക്കളായ രണ്ടുപേരെ കാണുന്ന ഒട്ടുമിക്ക ആൾക്കാർക്ക് ഈ സ്വഭാവം ഉണ്ടാകുന്നു. നമ്മളായിട്ട് ശത്രുതല്ല, പക്ഷെ അവർ തമ്മിൽ ശത്രുക്കളാണ്. നമ്മൾ രണ്ടുപേരെയും കാണുന്ന ആൾക്കാരാണ്. അങ്ങനത്തെ ആളുകളിൽ
99% ആളുകൾക്കും ഈ സ്വഭാവം ഉണ്ടായിരിക്കുമെന്നാണ് ദീനിന്റെ നായകന്മാർ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്.
പ്രതിയോഗികളായ രണ്ടുപേരെയും കാണുന്നവർ, രണ്ടുപേരെയും സമീപിക്കുന്നവർ, സന്ദർശിക്കുന്നവർ, അവരിൽ 99% ആളുകൾക്കും ഈ സ്വഭാവം ഉണ്ടാകും. അപ്പ കണ്ടവനെ അപ്പാന്ന് വിളിക്കുന്നവർ എന്ന് പെരുമ്പാവൂർക്കാർ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. എന്റെ നാട്ടിൽ അങ്ങനെയല്ല, വേറെ പ്രയോഗം, ഇവിടുത്തെ പ്രയോഗം പറഞ്ഞാൽ മതി. അപ്പ കണ്ടവനെ അപ്പാന്ന് വിളിക്കുന്നവനാണ് അവൻ. അതന്നെ
ഈ സ്വഭാവം. വദാലിക ഐനുൻ നിഫാഖ്, ഇത് കറകളഞ്ഞ കാപട്യമാണ്, മുനാഫിഖിന്റെ സ്വഭാവമാണ്, നരകത്തിലെ അടിയിലത്തെ തട്ടിൽ പാർക്കാനുള്ളവന്റെ ലക്ഷണമാണെന്നാണ് ദീനുൽ ഇസ്ലാം
പഠിപ്പിക്കുന്നത്. ഈ സ്വഭാവം അള്ളാഹു എന്താ പറഞ്ഞത്? ഈ ദ്വിമുഖന്മാരെ കുറിച്ച്, രണ്ട് മുഖം കാണിക്കുന്നവരെ കുറിച്ച് എന്താ പറഞ്ഞത്?
അത് മുനാഫിഖീങ്ങളുടെ സ്വഭാവമാണ്, കപട വിശ്വാസികളുടെ ലക്ഷണമാണ്. അള്ളാഹു ആ സ്വഭാവം വളരെ സമഗ്രമായി തന്നെ പറഞ്ഞു തന്നിട്ടുണ്ട്.
ആ സ്വഭാവം അങ്ങനെ തന്നെ അള്ളാഹു ഖുർആനിൽ വരച്ച് കാട്ടി തന്നിട്ടുണ്ട്. സൂറത്തുൽ ബഖറയുടെ ആദ്യ ഭാഗം ഖുർആൻ തുറന്നിട്ടേ, ഫാത്തിഹ അത് കവാടാണ്, എൻട്രൻസ് ആണ്, ഖുർആന്റെ എൻട്രൻസ് ആണ്, വാതിലാണ്. വാതില് തുറന്ന് ആദ്യം കാണുന്നത് ബഖറ സൂറത്തല്ലേ. അത് ഖുർആനെ കുറിച്ചാ പറഞ്ഞിട്ട് പിന്നെ ആദ്യം തന്നെ തുടങ്ങുന്നത് ഇവരെ സ്വഭാവമൊക്കെയാണ്, മുനാഫിക്കീങ്ങളെ സ്വഭാവം.
وإذا لقوا الذين آمنوا قالوا آمنا وإذا خلوا إلى شياطينهم قالوا إنا معكم إنما نحن مستهزئون الله يستهزئ بهم ويمدهم في طغيانهم يعمهون أولئك الذين اشتروا الضلالة بالهدى فما ربحت تجارتهم وما كانوا مهتدين.
തീർന്നില്ല.
مثلهم كمثل الذي استوقد نارا فلما أضاءت ما حوله ذهب الله بنورهم وتركهم في ظلمات لا يبصرون صم بكم عمي فهم لا يرجعون أو كصيب من السماء فيه ظلمات ورعد وبرق يجعلون أصابعهم في آذانهم من الصواعق حذر الموت والله محيط بالكافرين.
തീർന്നില്ല, വീണ്ടും ഉണ്ട്. നമുക്ക് ഓതിയിരിക്കാൻ സമയമില്ലല്ലോ. ഇവരെ കുറിച്ച് തന്നെ ഈ പറയുന്നത്.
وإذا لقوا الذين آمنوا,
ഈ കൂട്ടരെ ദ്വിമുഖന്മാർ, രണ്ട് മുഖം കാണിക്കുന്ന പാർട്ടിക്കാർ, 14 നൂറ്റാണ്ട് മുമ്പുള്ള ഈ പാർട്ടിക്കാർ, അവർ മുഅ്മിനീങ്ങളെ കണ്ടുമുട്ടിയാൽ ഖാലൂ, മുഅ്മിനീങ്ങളുടെ മുസ്ലിമീങ്ങളുടെ മുന്നിൽ ചെന്നവർ പ്രഖ്യാപിക്കും, ആമന്ന, ഞങ്ങൾ നിങ്ങളെ ഗ്രൂപ്പിലാ, ഞങ്ങൾ വിശ്വസിച്ചിട്ടുണ്ട്, ഞങ്ങൾ നിങ്ങൾക്കൊപ്പുണ്ട്.
ഖാലൂ ആമന്ന, ഞങ്ങളും ഏക ഇലാഹിലും മരണാനന്തര ജീവിതത്തിലും വിശ്വാസമുള്ള മുഅ്മിനീങ്ങളാൻ.
എന്നിട്ടോ വഇദാ ഖലൗ ഇലാ ശയാത്തീനിഹിം, അവരുടെ ചെകുത്താന്മാരായ മുശ്രിക്കുകളുടെ മുന്നിൽ അവർ ഒറ്റപ്പെട്ടാൽ, ഒറ്റപ്പെട്ടാൽ എന്ന് പറഞ്ഞാൽ മുഅ്മിനീങ്ങൾ ഇല്ലാത്ത നേരത്ത് മുശ്രിക്കുകൾക്കൊപ്പം അവർ തനിച്ചായാൽ,
ഖാലൂ, അവർ അവരുടെ മുഖത്ത് നോക്കി പറയും, ഇന്നാ മഅക്കും,
ഞങ്ങൾ നിങ്ങളുടെ പക്ഷത്താണ്, ഞങ്ങൾ നിങ്ങളെ കൂടെ ഉണ്ട്. പിന്നെന്തിനാ അവിടെ പോയി? പിന്നെന്തിനാ മദീനത്തെ പള്ളി കയറിയത്? പിന്നെന്തിനാ മുഹമ്മദിന്റെ സംഘത്തിൽ സഭയിൽ പോയി ഇരുന്നത്? അതിന് മറുപടി
ഇന്നാ മഅക്കും ഇന്നാ കുന്ന മുസ്തഹ്സിഈൻ.
ഞങ്ങൾ അവരെ കളിയാക്കിയിരുന്നു, പരിഹസിക്കായിരുന്നു. ഞങ്ങൾ അവരെ കളിയാക്കിയിരുന്നു, അവരെ കൂട്ടത്തിൽ നിന്നിട്ട് കളിയാക്കിയിരുന്നു,
അവരെ പരിഹസിക്കുകയായിരുന്നു. സത്യത്തിൽ ഞങ്ങൾ അവരുടെ കൂടെയില്ല, ഞങ്ങൾ നിങ്ങളുടെ പക്ഷത്താണ്.
കണ്ടോ, മുഅ്മിനീങ്ങളോട് നിങ്ങളെ കൂടെ ഉണ്ട്, മുശ്രിക്കുകളെ മുന്നിൽ എത്തുമ്പോ ഏയ് ഞങ്ങൾ അവരെ കളിയാക്കാൻ പോയതാ, നിങ്ങളെ പക്ഷത്തുണ്ട്.
സത്യമെന്താ? അല്ലാഹു യസ്തഹ്സിഉ ബിഹിം വയമുദ്ദുഹും ഫീ തുഗ്യാനിഹിം യഅമഹൂൻ.
വാസ്തവത്തിൽ അല്ലാഹു അവരെ പരിഹസിക്കുകയാണ്. അവരെ ദുർവിധി, അവരെ നഷ്ടം, അവരെ നിർഭാഗ്യം പടച്ചവൻ അവരെ കളിയാക്കപ്പോ ചെയ്യണേ. അവരെ അള്ളാനി മുഅ്മിനീങ്ങളെ കളിയാക്കുകയാണെങ്കിലും പ്രത്യക്ഷത്തില് സത്യത്തിൽ അള്ളാഹ് അവരെ കളിയാക്കുക.
അല്ലാഹു യസ്തഹ്സിഉ ബിഹിം വയമുദ്ദുഹും ഫീ തുഗ്യാനിഹിം യഅമഹൂൻ. അവരുടെ അതിക്രമങ്ങളിൽ അഴിഞ്ഞാടാൻ അവരെ അല്ലാഹു അയച്ചു വിട്ടിരിക്കുകയാണ്.
സ്വാതന്ത്ര്യം കൊടുത്തു. ഈ കളിക്കല്ല സ്വാതന്ത്ര്യം കൊടുത്തു. നബിയുടെ സഭയിൽ നിന്ന് അവരെ പുറത്താക്കിയില്ലല്ലോ. ഇച്ചിരിയൊക്കെ ഇവരെ ലക്ഷണം കണ്ടിട്ട് മനസ്സിലായ സ്വഹാബിമാർ ഇവരെ കൈകാര്യം ചെയ്യാൻ വന്നപ്പോ മുത്തുനബി സമ്മതിച്ചില്ലല്ലോ. എന്താ സമ്മതിക്കായിരുന്നത്? ഈ ഉബയ്യിബ്നു സുലൂലിനെ പോലത്തെ കൊടിയ മുനാഫിക്കുകളെ കൈകാര്യം ചെയ്യാൻ എന്തേ സമ്മതിക്കാതിരുന്നത്? ഖുർആന്റെ ആയത്താ അതിന് കാരണം. നബി തടഞ്ഞതെന്തേ? മുനാഫിക്കുകളെ പുറത്താക്കാൻ സമ്മതിക്കാതിരുന്നതെന്തേ?
ഖുർആന്റെ ആയത്താണ് കാരണം. അള്ളാഹു അതിന് അവസരം അവർക്ക് കൊടുത്തിരിക്കുകയാണ്. ഈ അതിക്രമങ്ങളിലും കാപട്യത്തിലും ഇരട്ടമുഖവും കാണിച്ച് ഈ തെമ്മാടിത്തരം ചെയ്യാനുള്ള അവസരം അള്ളാഹു അവർക്ക് കൊടുത്തിരിക്കുകയാണ്. എന്നാൽ ഉലൈകല്ലദീന ഇശ്തറവുൽ ളലാലത ബിൽ ഹുദാ,
അവർ സന്മാർഗം വിറ്റു, പകരം കിട്ടുന്ന വില ഏതാ? ലലാലത്ത്, ദുർമാർഗം.
അവർ ദുർമാർഗം വാങ്ങിച്ചിട്ട് സന്മാർഗം വിറ്റ പാർട്ടിയാണ്. ഫമാ റബിഹത് തിജാറത്തുഹും, അവരുടെ കച്ചവടത്തിൽ അവർക്ക് ലാഭം കിട്ടുന്ന പ്രശ്നമേ ഇല്ല. വമാ കാനൂ മുഹ്തദീൻ,
ഒരു കാലത്തും അവർ നേർവഴിയിൽ വരികയുമില്ല. അല്ലാഹു
ഇങ്ങനത്തെ പാർട്ടിക്കാർ മുനാഫിക്കുകളാണ്, അവർ നരകവാസികളാണ്, അവർ നന്നാകൂല. ദുന്യാവിൽ അള്ളാഹു അവർക്ക് സാവകാശവും സൗകര്യവും സ്വാതന്ത്ര്യവും കൊടുത്തതാണ്.
സൂക്ഷിക്കണം മുഅ്മിനീങ്ങളെ, ഇത് ഖുർആനിൽ നമ്മോട് അള്ളാഹു പറഞ്ഞു തന്നതാണ് ഈ സ്വഭാവം. ഹദീസിൽ എത്ര ബുഖാരി മുസ്ലിം ഉദ്ധരിച്ച മുത്തഫഖുൻ അലൈഹിയായ ഹദീസിൽ എത്ര ഈ സ്വഭാവത്തെക്കുറിച്ച് പറഞ്ഞത്. അദബുൽ മുഫ്രദിൽ ഇമാം ബുഖാരി പറയുന്നുണ്ട്,
മൻ കാന ലഹു വജ്ഹാനി ഫിദ്ദുന്യാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തുന്നു,
മൻ കാന ലഹു വജ്ഹാനി ഫിദ്ദുന്യാ, ഒരാൾക്ക് ദുന്യാവിൽ ഇരട്ട മുഖമുണ്ടെങ്കിൽ, എന്താന്ന് മനസ്സിലായില്ലേ?
ഒരാൾക്ക് ദുനിയാവിൽ ഇരട്ട മുഖമുണ്ടെങ്കിൽ കാനലഹു ലിസാനാനി മിൻ നാരിൻ യൗമൽ ഖിയാമ, അന്ത്യനാളിൽ ആ മനുഷ്യൻ അല്ലാഹു തീക്കനലിന്റെ രണ്ട് നാവുകൾ വായിലിട്ട് കൊടുക്കും.
രണ്ട് നാവുണ്ടാവും, രണ്ടും പുറത്തേക്ക് തൂക്കിയിട്ടിട്ടുണ്ടാവും. നമ്മള് കരുവാന്റെ ഉലയിലിട്ട ഇരുമ്പുണ്ടല്ലോ, ആ ഇരുമ്പ് പുറത്തേക്ക് വലിക്കുമ്പോ അത് തീക്കട്ടയായിട്ടുണ്ടാവും.
ഇതുപോലെ തീക്കട്ടയായ രണ്ട് നാവുകൾ വെളിയിലേക്ക് തൂക്കിയിട്ടുകൊണ്ടാണ് മഹ്ശറയിലേക്ക് ഈ ദുഷ്ടന്മാർ കടന്നു വരികയെന്ന് മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലം. വിശ്വസിച്ചോ? അതൊന്നും വെറുതെ അതിശയോക്തിക്കോ ആലങ്കാരികമായി വർണ്ണിച്ചു പറയുന്നു ഒന്നും അല്ലത്. ഇത് നുബുവത്തിന്റെ ഇൽമാണ്, വഹയിന്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞുതരാണ്. സ്വഭാവം മാറ്റന്നെ വേണം.
പരലോകത്ത് ഏറ്റവും വലിയ നാശം ചോദിച്ചു വാങ്ങുന്ന ഗ്രൂപ്പുകൾ കുറേണ്ട്. ആ കൂട്ടത്തിലെ ഒരു ഗ്രൂപ്പ് ഈ ദ്വിമുഖന്മാരാണ്, രണ്ട് മുഖം കാണിക്കുന്നവരാണ്. രണ്ട് പക്ഷത്തും ചേർന്ന് അവരുടെ ആളായി സംസാരിക്കുന്ന പാർട്ടിക്കാരാണ്. തജിദൂന മിൻ ശർരിന്നാസി യൗമൽ ഖിയാമ ദൽ വജ്ഹൈൻ അല്ലദീ യഅതി ഹൗലാഇ ബിവജ്ഹിൻ വഹൗലാഇ ബിവജ്ഹിൻ.
റവാഹുൽ ബുഖാരി വമുസ്ലിം. വതജിദൂന മിൻ ശർരിന്നാസി യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിലെ ഏറ്റവും നാശം പിടിച്ച കൂട്ടത്തിലൊരു ഗ്രൂപ്പ് ദൽ വജ്ഹൈൻ, രണ്ട് മുഖം കാണിക്കുന്ന ഗ്രൂപ്പാണ്.
അല്ലദീ യഅതി ഹൗലാഇ ബിവജ്ഹിൻ,
ഒരു പക്ഷത്തിന്റെ മുന്നിലെത്തുമ്പോ അവർക്കൊപ്പിച്ച മോന്ത.
വഹൗലാഇ ബിവജ്ഹിൻ, മറുപക്ഷത്തിന്റെ മുന്നിലെത്തുമ്പോ അവർക്കൊപ്പിച്ച മോന്ത.
വഹൗലാഇ ബിവജ്ഹിൻ, ഇതന്നെ. ഒരിക്കലും അവർക്ക് ആഖിറത്തിൽ നിർഭയത്വം ഉണ്ടാവൂല.
അവരെത്ര വലിയ സൽക്കർമ്മങ്ങൾ ചെയ്തവരാണെങ്കിലും, എത്ര അധ്വാനിച്ചവരാണെങ്കിലും, ദീനിന്റെ കാര്യത്തിൽ പരിശ്രമിച്ചവരാണെങ്കിലും, പൊതുരംഗത്തവർ പ്രവർത്തിച്ചവരാണെങ്കിലും ഈ സ്വഭാവമുണ്ടെങ്കിൽ അള്ളാഹുവിങ്കൽ അവൻ സത്യസന്ധനാകൂല, നിർഭയനും ആവില്ല.
ലാ യംബഗി ലിദിൽ വജ്ഹൈനി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ യംബഗി ലിദിൽ വജ്ഹൈനി അൻ യകൂന അമീനൻ ഇൻദല്ലാഹ്. അല്ലാഹുവിന്റെ അടുക്കൽ അവൻ സത്യസന്ധനോ നിർഭയനോ ആകുന്ന പ്രശ്നമില്ല ഈ രണ്ട് മുഖം കാണിക്കുന്ന വ്യക്തി.
പടച്ച തമ്പുരാൻ മഹ്ശറയിൽ വെച്ച് പല വിഭാഗങ്ങളോടും കോപം പ്രകടിപ്പിക്കും, വെറുപ്പ് കാണിക്കും. ആ വെറുപ്പ് കാണിക്കുന്ന, ആ വെറുപ്പ് ചോദിച്ചു വാങ്ങുന്ന കൂട്ടത്തിലും ഇവരുണ്ട്.